ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമുക്ക് മലയാളത്തിൽ പുറത്തിറങ്ങിയ ഒരു സീരീസിനെ കുറിച്ച് നോക്കാം. vikaram എന്നാണ് സീരീസിൻ്റെ പേര്. ഈ സീരീസിൻ്റെ ചെറിയ ഒരു കഥ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. സീരീസ് ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. വന്നപാടെ ഹീറോയിൻ ചായ ആയിട്ട് വരുന്നു. നിന്റെ ഫ്രണ്ട് ബീന ടീച്ചറെ വഴിയിൽ വെച്ച് കണ്ടു എന്നും കുറേ നേരം സംസാരിച്ച് അവിടെ നിന്നെന്നും അതാണ് വരാൻ വൈകിയതെന്നും ഹീറോ ഹീറോയിനോട് പറയുന്നു. അവളെ കൂടെ അങ്ങനെ കൂടണ്ട എന്നും അവൾ ഒരു ചാട്ടക്കാരിയാണെന്നും ഹീറോയിൻ ഹീറോയോട് പറയുന്നു. അടുത്ത സീനിൽ ഹീറോ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞിറങ്ങിയ ഹീറോ കാണുന്നത് ഹീറോയിൻ അവിടെ ഫാന് തുടയ്ക്കുന്നതാണ്. ഹീറോയെ ആ കാഴ്ച വികാരപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വികാരപ്പെട്ട ഹീറോ ഹീറോയിനുമായി പരിപാടിയിൽ ഏർപ്പെടുന്നതാണ്. നീണ്ട നേരത്തെ പരിപാടിയുടെ അവസാനം തളർന്നുപോയ ഹീറോ പാതി വഴിക്ക് വെച്ച് പരിപാടി നിർത്തുകയാണ്. ആകെ വിഷമപ്പെട്ട ഹീറോയിൻ പരിപാടി കഴിഞ്ഞ് കുളിക്കാനായി പോയി. പിന്നെ കാണിക്കുന്നത് ഹീറോയിൻ്റെ ഉഗ്രൻ കുളിസീനാണ്. കുളി കഴിഞ്ഞിറങ്ങിയ ഹീറോയിൻ്റെ കൂടെ ഹീറോ പറയുകയാണ്, മനു എന്ന കൊച്ചുപയ്യൻ വെക്കേഷൻ ഇങ്ങോട്ട് വരികയാണെന്നും ഞാൻ കോയമ്പത്തൂർ പോയാൽ അവൻ നിന്റെ കൂടെ ആയി കാണുമല്ലോ എന്നും ഹീറോ ഹീറോയിനോട് പറയുന്നു. ആ സീൻ കാണിച്ച് ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ മനു വീട്ടിലേക്ക് വരികയാണ്. വന്നപാടെ ഹീറോയിനെ കണ്ട മനുവിന് വികാരം കയറുന്നു. ട്യൂഷന് എന്നെ വിളിക്കാൻ വന്ന ചേട്ടനെ നിങ്ങൾ കറക്കിയെടുത്തതല്ലേ, നിങ്ങളെ എല്ലാ പരിപാടിയും ഞാൻ കണ്ടിട്ടുണ്ടെന്നും മനു പഴയ കാര്യങ്ങൾ ഹീറോയിനോട് പറയുന്നു. അടുത്ത സീനിൽ മുറിയിൽ വ്യായാമത്തിലായിരുന്ന മനുവിൻ്റെ അടുത്ത് ഹീറോയിൻ ചായയായിട്ട് വരികയാണ്. മനുവിൻ്റെ ബോഡി കണ്ടതും ഹീറോയിന് വികാരം കയറുന്നു. അടുത്ത സീനിൽ മുറിയിൽ റെസ്റ്റ് എടുക്കുകയായിരുന്ന ഹീറോയിൻ്റെ അടുത്ത് മനു വരികയാണ്. വന്നപാടെ മനു ഹീറോയിനുമായി പരിപാടി തുടങ്ങി വെക്കുന്നു. നീണ്ട നേരത്തെ പരിപാടിയുടെ ഒടുവിൽ കാണിക്കുന്നത് ഹീറോയിൻ കണ്ട സ്വപ്നം മാത്രമായിരുന്നു ആ പരിപാടി. ആ സീനോടെ രണ്ടാമത്തെ എപ്പിസോഡും അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് ഉണ്ടെന്ന് കാണിച്ച് തന്നെയാണ് സീരീസ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.